നമസ്കാരം. നമ്മുടെ ഈ കാലത്ത് ഒരുപാട് ആത്മീയ ഗുരുക്കന്മാരുണ്ട്, പ്രശ്ന പരിഹാരം ചെയ്യാനായിട്ടുള്ള ആൾക്കാരുണ്ട്. എല്ലാ മതത്തിലുമുണ്ട്. ഹൈന്ദവത്തിലാണെങ്കിലും പെന്തക്കോസ്താണെങ്കിലും മുസ്ലിം ആണെങ്കിലും എല്ലാത്തിലും പല പല വഴികളിലൂടെയും പല പല മാർഗങ്ങളിലൂടെയുമാണ് ഈ ദൈവത്തിന് വേണ്ടി ഇക്കൂട്ടർ വേല ചെയ്യുന്നത്. എല്ലാത്തിലും ഉണ്ട്, നല്ലവരുമുണ്ട്, ഒരുപാട് പേര് തെറ്റിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇതിലെ തെറ്റിക്കുന്ന ആൾക്കാരെ കുറിച്ച് ഞാൻ ആദ്യം പറയാം. അത് ഈ ദൈവത്തിന്റെ ഈ ജോലി നല്ലൊരു കച്ചവട മാർഗമാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് ഈ വിധ കാര്യങ്ങളൊക്കെ കുറെ കാണാതെയൊക്കെ പഠിച്ചും മനസ്സിലാക്കിയും ഈ ഇല്ലായ്മയിൽ, അതായത് കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കുന്നു എന്നൊരു ചൊല്ലുണ്ട്. അത് മീൻ ഈ കലങ്ങി കിടക്കുന്ന വെള്ളത്തിൽ മീൻ വെപ്രാളം പിടിച്ച് ശുദ്ധവായു കിട്ടാതെ വെപ്രാളം പിടിച്ച് ഇങ്ങനെ മുകളിലിട്ട് ഇങ്ങനെ വരണ സമയത്ത് മീനുകളെ ഇങ്ങനെ പിടിച്ചെടുക്കുന്നു. ഈ ഒരു ടെക്നിക്ക്. ഇതേപോലെയാണ് ചില ആത്മീയ നേതാക്കൾ, ഈ ആത്മീയ നേതാക്കന്മാരും ആത്മീയ പുരോഹിതന്മാരും ഇങ്ങനെയുള്ള ദൈവ ജോലിക്കാരും ഈ കലങ്ങിയ മീൻ എന്ന് പറയുന്നത് വിഷയങ്ങളും പ്രശ്നങ്ങളായി ചുറ്റപ്പെട്ട് വലയുന്ന മനുഷ്യരെ മാക്സിമം മുതലാക്കുക, മാക്സിമം പറ്റിച്ച് അവർക്ക് സുഖമായി ജീവിക്കുക, ഇങ്ങനെ ഒരു കൂട്ടരുണ്ട്. ഇതാണ് ഈ ദൈവത്തിന്റെ പേര് ഈ കച്ചവടവും ബിസിനസ്സുമായിട്ട് നടക്കുന്ന ഒരു കൂട്ടർ. ഇവരെ ശരിക്കും അറിഞ്ഞും കൊണ്ടും ഈ മഹാപാപം ചെയ്യുന്നത് കാരണം ഈ കൂട്ടരെ ദൈവം നന്നാക്കാനോ ഒന്നിനും പോകൂല. അവരെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഒരു നരകം എന്ന് പറയുന്ന ഒരു പ്രവൃത്തി ഭൂമിയിൽ വെച്ച് തന്നെ അവർക്ക് അനുഭവിക്കാനായിട്ട് വിട്ടുകൊടുക്കും. നെഗറ്റീവ് ശക്തികളുടെ കയ്യിൽ തന്നെ വിട്ടുകൊടുക്കും. അവരും കുടുംബത്തോടുകൂടി ഇവിടെ കിടന്ന് അനുഭവിക്കും. അവർ ആർക്കൊക്കെ വേണ്ടിയിട്ടാണോ ഈ കൊടും ക്രൂരത ചെയ്യുന്നത്, ആ കുടുംബം തന്നെ അവരുടെ മുന്നിൽ നശിക്കുകയും അവർക്കും അതിഭയങ്കരമായ കഷ്ടങ്ങളൊക്കെ വരികയൊക്കെ ചെയ്ത് ഒരു നാശം അവർക്ക് വരും. ഇനി അഥവാ ആ നശീകരണത്തിൽ നിന്നും അവരുടെ തലമുറയിൽ ആരെങ്കിലും യഥാർത്ഥ ദൈവത്തോട് നിലവിളിക്കുകയോ ഈ കുടുംബത്തിലെ ഈ മാതാപിതാക്കൾ അല്ലെങ്കിൽ അവരുടെ തലമുറ ചെയ്തതിന്റെ കുറ്റബോധം വരികയോ ചെയ്യുന്ന ആരെങ്കിലും ആ തലമുറയിലുണ്ടെങ്കിൽ അവരെ ദൈവം രക്ഷിച്ച് മാറ്റുകയും ചെയ്യും. ബാക്കി ഉള്ള അവരെ അതിൽ സുഖം പറ്റി അവരെ സഹായിച്ചും സപ്പോർട്ടും ചെയ്ത് നിൽക്കുന്ന ബാക്കി എല്ലാവർക്കും കടുത്ത ശിക്ഷകൾ വരും. ഇതൊരു വശം. ഇനി മറുവശത്ത് ഇതേപോലെ തന്നെ ദൈവത്തിന്റെ ജോലിക്കാരായിട്ട് അനേകരുണ്ട്. അവർ ചെയ്യുന്ന പല കാര്യങ്ങളും ചിലപ്പോ നെഗറ്റീവിന്റെ കയ്യിൽപ്പെട്ടുള്ള ജോലികളായിരിക്കാം, ചിലപ്പോ അറിവില്ലായ്മയിൽ ചെയ്യുന്ന പല കാര്യങ്ങളായിരിക്കാം. ഇങ്ങനെ അവർ മനഃപൂർവ്വം പാവ ജനങ്ങളെ ദ്രോഹിക്കില്ല. പക്ഷെ അവരുടെ അറിവില്ലായ്മയിലൂടെ അവർ പല തെറ്റുകൾ കാണിക്കും. അവർക്ക് കിട്ടിയ അറിവ് വെച്ച് അവർ മാക്സിമം സഹായിക്കാൻ നോക്കും. പക്ഷെ ഈ വരുന്ന വ്യക്തികൾക്കൊന്നും റിസൾട്ട് വരണമെന്നില്ല. കാരണം അവരും മനുഷ്യരുടെ കഷ്ടത്തിൽ നിന്ന് ഇവരെ രക്ഷിക്കണം എന്ന നല്ല മനസ്സോടു കൂടിയാണ് അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവർക്ക് അത്രയും ആത്മവളർച്ചയില്ല, ആത്മാവിനൊട്ടും ബലമില്ല. കിട്ടിയ അറിവുകൾ വരുന്ന ആ വിഷയം സോൾവ് ചെയ്യാനുള്ള ആ നെഗറ്റീവ് ശക്തികളെ പുറത്താക്കി അല്ലെങ്കിൽ അവരെ രക്ഷിക്കാനുള്ള അത്രയും പവർ ഇവർക്ക് ഇല്ല, അത്രയും അറിവുമില്ല. അത് കാരണം വിജയങ്ങൾ വരുന്നില്ല. എന്നാൽ പലർക്കും അവരിലൂടെ ചില സക്സസ് അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഓക്കെ വരാറുണ്ട്. ഇങ്ങനെ ഒരു കൂട്ടരുണ്ട്. ഇതില് സത്യസന്ധമായ രീതിയിലും ആത്മാർത്ഥമായും ജോലി ചെയ്യുന്ന ആ ദൈവവേലക്കാർ വളരെ ചുരുക്കമാണ്. ബാക്കിയെല്ലാം സത്യസന്ധതയിലും ആത്മാർത്ഥതയിലും തുടങ്ങിയെങ്കിലും അവരുടെ മനസ്സിനെ നെഗറ്റീവ് ശക്തികൾ പ്രലോഭിച്ചും ട്രാപ്പ് ചെയ്തും അവരുടെ മനസ്സിനെ മാറ്റി ഈ മറ്റുള്ളവരെ പറ്റിച്ച് കാശുണ്ടാക്കാം എന്ന നിലയിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവരെ ഇനി ഈ കാലഘട്ടത്ത് ദൈവം തന്നെ തോൽപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യും. അവരുടെ ഇത്രയും നാളത്തെ പരിപാടി ടെക്നിക്കുകളൊന്നും ഇനിയുള്ള കാലത്ത് സക്സസ് ആവില്ല. അവർക്കെതിരെ ദൈവം തന്നെ ചില പോസിറ്റീവ് ശക്തികളെ ഉപയോഗിച്ച് അവരെ നശിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവരുടെ പദ്ധതികളെല്ലാം പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്കിനി അങ്ങോട്ടങ്ങോട്ട് തുടർന്ന് കാണാം. അതേ സമയത്ത് ആത്മാർത്ഥതയോട് നിൽക്കുന്ന പലരെയും നെഗറ്റീവ് ശക്തികൾ ട്രാപ്പ് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകമായി പറയുന്ന ഒരു മെയിൻ കാര്യം. എങ്ങനെയാണ് ഇവരെ ട്രാപ്പ് ചെയ്യുന്നത്? അത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കാര്യത്തിൽ ആദ്യം നിങ്ങൾ ഈ ഒരു അടിസ്ഥാന കാര്യം മനസ്സിലാക്കണം. ഈ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യാനായിട്ട് വരുന്ന ഈ ദൈവവേലക്കാർ എന്ന് പറയുന്ന ചില വിഭാഗ ആത്മാക്കളെ ദൈവം എല്ലാ കാലത്തും ഭൂമിയിൽ അയച്ചുകൊണ്ടേയിരിക്കും. ഇതിൽ പല റേഞ്ച് ആത്മാക്കളാണ് ഈ വേലയ്ക്കായിട്ട് വരുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ആത്മീയ വളർച്ച, ഒരു LKG ലെവലിൽ ആത്മീയ വളർച്ച വന്ന ഒരു കുട്ടിയെ പഠിപ്പിക്കാനായി ആ LKG ലെവലിലുള്ള ഒരു സാറ് വേണം. UKGക്ക് ചിലപ്പോൾ LKGയിലെ സാറ് മതിയായിരിക്കാം, പക്ഷെ കുറച്ചും കൂടെ നല്ലൊരു സാറ് വേണം. ഇപ്പൊ രണ്ടാം സ്റ്റാൻഡേർഡ് മൂന്നാം സ്റ്റാൻഡേർഡ് എത്തുമ്പോൾ LKG level പഠിച്ച അധ്യാപകൻ പോരാ രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് പഠിപ്പിക്കാൻ. അതേപോലെ തന്നെ പ്ലേ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ആ ടീച്ചർമാർ പോരാ LKG UKG ഒക്കെ പഠിപ്പിക്കാൻ. ഇങ്ങനെ ഓരോ ക്ലാസ്സുകൾ മാറുന്ന അനുസരിച്ച് അധ്യാപകന്റെ റേഞ്ചും അവരുടെ അറിവും മാറിക്കൊണ്ടേയിരിക്കും. അതേപോലെ ആത്മീയ മേഖലയിൽ ഓരോ റേഞ്ച്, ഓരോ വളർച്ച എത്തിയ ആത്മാക്കളെ അടുത്ത വളർച്ചയിലേക്ക് എത്തിക്കാനായി ഓരോ റേഞ്ചുള്ള ആത്മീയ ഗുരുക്കന്മാരാണ് ഉള്ളത്. അവരുടെ ആത്മീയ വളർച്ചകൾ ഒരുപാട് വ്യത്യാസമുണ്ട്. വളരെ ചെറിയ ആത്മീയ വളർച്ച ഉള്ള ഗുരുക്കന്മാരെയും ആ തലത്തിലുള്ള ആത്മാക്കളെ പഠിപ്പിക്കാനായി ദൈവം ഭൂമിയിൽ അയക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് അത്രയേ അറിവുള്ളൂ, അവരുടെ ആത്മീയ വികാസങ്ങളും അവരുടെ അനുഭവങ്ങളും അത്രേ കാണുള്ളൂ. പക്ഷെ അവരുടെ റേഞ്ചിൽ നിൽക്കുന്ന ആത്മാക്കൾക്ക് അത്ര പഠിച്ചാൽ മതി, അതിലൂടെ തന്നെ അവർക്ക് അടുത്ത ലെവലിലേക്ക് അവർ പോകാം. ഇതുകൊണ്ടാണ് ബൈബിളിലാണെങ്കിലും മറ്റേ പല ഗ്രന്ഥങ്ങളിലൊക്കെ അനേക ഗുരുക്കന്മാർ വരും, ഗുരുക്കന്മാർ അനേകർ നമുക്കുണ്ട് എന്നൊക്കെ പറയുന്നതിന്റെ കാരണം ഇതാണ്. കാരണം നമ്മൾ പഠിച്ച് പഠിച്ച് വളർന്ന് വളർന്ന് വരുന്നതനുസരിച്ച് ഗുരുക്കന്മാർ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അടുത്ത ലെവൽ, അടുത്ത ലെവൽ. അപ്പൊ നമ്മൾ ആദ്യത്തെ ഗുരുവിൽ നിന്നും നമുക്ക് തൃപ്തി വരില്ല, അപ്പൊ അടുത്ത ഗുരു. ഇതുപോലെ തന്നെ ഈ പ്രശ്ന പരിഹാരങ്ങൾക്കും ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. ഇപ്പൊ ചെറിയ ഒരു ആത്മീയ വളർച്ച ഉള്ള ഒരു ആത്മാവിന് വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് അത്രയുള്ള പരിഹാര മാർഗങ്ങൾ മതി, അത്രയും പവറുള്ള ഒരു ഗുരു മതി, അവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും.
പക്ഷെ ഈ കാലത്ത് അങ്ങനെ ഗുരുവിന്റെ സത്യസന്ധമായി നിൽക്കുന്ന ഗുരുവിനെ കണ്ടെത്താൻ പ്രയാസം ആണ് ഈ കലിയുഗത്തിന്റെ അവസാന കാലഘട്ടത്ത്, അത്രയേ ഉള്ളൂ. പക്ഷെ ഞാൻ ഈ കണക്കുകളൊന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പൊ ഈ ഗുരുവിന്റെ അടുത്ത് നമ്മൾ പോകുമ്പോൾ, അല്ലെങ്കിൽ പ്രശ്ന പരിഹാരത്തിന് പോകുമ്പോൾ ഏതെങ്കിലും ഒരു മതത്തിന്റെ കീഴിലായിരിക്കും നമ്മൾ ആദ്യം പോയി തുടങ്ങുന്നത്. അപ്പൊ പോകുമ്പോൾ ആ ഗുരുവിൽ നിന്നും നമുക്ക് റിസൾട്ട് വരാത്തതിന്റെ മെയിൻ കാരണം നമ്മുടെ ആത്മാവിന്റെ വളർച്ച ആ ഗുരുവിനെക്കാട്ടിയും കുറച്ച് മുകളിലാണ്. അപ്പൊ നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ആ വളർച്ചയുള്ള ഗുരുവിലൂടെ അത് പറ്റൂല. അപ്പൊ അതിനെക്കാട്ടിലും പവറുള്ള ഒരു ഗുരുവിലൂടെ നമ്മുടെ കാര്യം പരിഹരിക്കപ്പെടുള്ളൂ. ഇതുകൊണ്ടാണ് അപ്പൊ നമ്മൾ വിചാരിക്കും ഇയാൾ പറ്റിക്കായിരിക്കുന്നു, കള്ളത്തരത്തിനിരിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അയാളിലൂടെ പല ശിശുക്കളായ ആത്മാക്കൾക്കും പല പരിഹാരങ്ങൾ ഓക്കെ വരുന്നുണ്ട്, പല അറിവുകളും കിട്ടുന്നുണ്ട്. പക്ഷെ ഈ വളർച്ച വന്ന ആത്മാവിനാണ് തൃപ്തിയില്ലാത്തത്. അതുപോലെ തന്നെ കുറച്ചുകൂടെ വലിയ തലത്തിലുള്ള ഗുരുക്കന്മാർ, ഇപ്പൊ ഞാൻ തന്നെ ചില ഗുരുക്കന്മാരോട് സംസാരിച്ചപ്പോ അവർ ഈ ആത്മാവിന്റെ ഈ സഞ്ചാരം, മറ്റ് ഡയമെൻഷനിൽ കയറി ഈ അദൃശ്യ ശക്തികളുമായിട്ടുള്ള ഇടപെടൽ, ആ മറ്റ് നെഗറ്റീവ് ശക്തികളെ അല്ലെങ്കിൽ ദുരാത്മാക്കളെ കാണാൻ പോലും ഒരു കഴിവോ ഒന്നും ഇല്ലാത്ത, അങ്ങനെയുള്ള അനുഭവങ്ങളെ ഇല്ലാത്ത ആത്മീയ ഗുരുക്കന്മാരുണ്ട്. കൂടുതലും ഈ ക്രിസ്ത്യ മേഖലയിലെ ഈ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് പള്ളിയിലൊക്കെ നിൽക്കുന്ന മിക്ക അച്ഛന്മാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളേ ഇല്ല. ആത്മാവ് എന്താണെന്ന് പോലും അവർക്ക് പലർക്കും തിരിച്ചറിഞ്ഞൂടാ. ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ്. പക്ഷെ അവർ ഗുരുക്കന്മാരാണ്. അപ്പൊ വളരെ ശിശുക്കളായി നിൽക്കുന്ന വിഗ്രഹങ്ങളെയൊക്കെ ആരാധിക്കുന്ന പടിപടിയായിട്ട് വരാനിരിക്കുന്ന ആ ആത്മാക്കളെ നേർവഴിക്ക് നയിക്കാൻ ഈ ഗുരു മതി. ആ ഗുരുവിന് കിട്ടുന്ന അറിവിലൂടെ ഗുരു പഠിച്ച കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ അവർക്ക് അതുകൊണ്ട് അവർ തൃപ്തിയായി. പക്ഷെ ഇങ്ങനെയുള്ള അനുഭവങ്ങളോ ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് അറിവുള്ള ഒരു വ്യക്തിക്ക് ഈ ഗുരുവിൽ നിന്നും ഒന്നും ലഭിക്കുന്നില്ല. അപ്പൊ ഗുരു കൊള്ളൂല എന്ന് നമ്മൾ പറയരുത്, നമുക്ക് ആ ഗുരു പോരാ എന്നേ പറയാവൂ. അതുപോലെയാണ് ഈ പ്രശ്ന പരിഹാരങ്ങൾ. നല്ല ആത്മവളർച്ച ഉള്ള ഒരു വ്യക്തിക്ക് ആത്മവളർച്ച ഇല്ലാത്ത ഒരു വ്യക്തിയുടെ പരിഹാര മാർഗങ്ങളിലൂടെയൊന്നും നമുക്ക് ഫലം വരൂല. കാരണം നമ്മൾ നിൽക്കുന്ന നെഗറ്റീവ് ശക്തി ഇത്തിരി കൂടിയതാണ്. കാര്യം നമ്മൾ മറ്റു വലിയ തലത്തിലേക്ക് ആത്മവളർച്ചയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് നിൽക്കുന്ന നെഗറ്റീവിന്റെ പവർ, ശക്തി അതിനെക്കാട്ടിലും വലിയ തലത്തിലുള്ളതാണ്. അത്ര പോലും വളർച്ചയില്ലാത്തൊരു ആള് എന്തൊക്കെ പരിഹാരങ്ങളോ പൂജകളോ എന്ത് ചെയ്താലും ഇതിറങ്ങിപ്പോകില്ല. ഇതാണ് ഇതിന്റെ വേറൊരു വശം. ഇനി ഇങ്ങനെയുള്ള ഗുരുക്കന്മാരെ എങ്ങനെയാണ് ഈ നെഗറ്റീവ് ശക്തികൾ ട്രാപ്പ് ചെയ്യുന്നത്, അല്ലെ പറ്റിക്കുന്നത് എന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇങ്ങനെയുള്ള ഗുരുക്കന്മാരെ ദൈവം ഭൂമിയിൽ അയക്കുമ്പോൾ അവർക്ക് കുറച്ച് ആത്മവളർച്ച ഉണ്ട്. അതിൽ ചില ആൾക്കാർക്ക്, ചില ഗുരുക്കന്മാർക്ക് മറ്റ് ഡയമെൻഷനിൽ ഇങ്ങനെയുള്ള ശക്തികളെ കാണാനും ഇതിനെക്കുറിച്ച് അറിയാനും അനുഭവിക്കാനൊക്കെ ഉള്ള കഴിവുകളുണ്ട്. പക്ഷെ ഇവർക്ക് ഈ ആത്മവളർച്ച അത്ര കണ്ട് ഇല്ലാത്തത് കാരണം ഈ കാണുന്ന കാഴ്ചകളിലും ഈ അറിവിലും അവർ അപ്പോഴേ അവരുടെ മനസ്സ് ആകെ ബാലൻസ് മാറിപ്പോകും. കാരണം ഇത് തന്നെ എന്തോ ഭയങ്കര സംഭവമായിട്ട് അവർക്ക് തോന്നും. ഈ കാണുന്ന കാഴ്ചകളിൽ മറ്റു ഡയമെൻഷനിൽ കാണുന്ന രൂപങ്ങളെയും അതിൽ വരുന്ന ആ ശക്തികളെയൊക്കെ ഇവർ ആകെ വലിയ ഭവ്യതയോടെ ഭക്തിയോടുകൂടിയും ഇതൊക്കെ അതിശയകരമായി അവർക്ക് തോന്നും. കാരണം അവരുടെ തുടക്കത്തിൽ വരുന്ന അനുഭവങ്ങളാണിത്.
ഇത്തരം അനുഭവക്കാരെ ഈ നെഗറ്റീവ് ശക്തികൾ രൂപങ്ങളിലൂടെയും അവരുടെ ചില സംസാരങ്ങളിലൂടെയും ഇവരെ ട്രാപ്പ് ചെയ്ത് പിടിക്കും. എങ്ങനെ പിടിക്കുമെന്ന് വെച്ചാൽ, ഇവന്റെ നാളത്തെ കാര്യം ഇങ്ങനെയാണ്, ഇങ്ങനെയാകും എന്നൊക്കെ ഇവർ നേരത്തെ ദർശനങ്ങളിലൂടെയൊക്കെ കാണിച്ചു കൊടുക്കും. അപ്പൊ ഈ വ്യക്തി അത് കണ്ടു, സ്വപ്നം പോലെ കണ്ടു, ഇല്ലെങ്കിൽ ധ്യാനിച്ചിരുന്നപ്പോൾ കണ്ടു. എന്നിട്ട് അതേപോലെ ഈ നെഗറ്റീവ് ശക്തികൾ ഇവന്റെ ജീവിതത്തിൽ സാധിച്ചു കൊടുക്കുകയും ചെയ്യും, നടത്തി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഒന്ന് രണ്ട് ഇൻസിഡന്റ് ആകുമ്പോൾ ഈ വ്യക്തി ഇവനോട് സംസാരിച്ച ഈ ശക്തി, ഇതിപ്പോ ഏതോ ആയിക്കൊണ്ട് പോട്ടെ, ഏത് രൂപത്തിലായിക്കൊണ്ട് പോട്ടെ, അവന്റെ ആളായിട്ടങ്ങ് മാറും. ഇതാണ് എന്റെ എല്ലാം, ഇതാണ് എല്ലാം എന്ന രീതിയിൽ അതിലോട്ട് പോകും. പറ അവർക്ക് സൃഷ്ടാവാ ദൈവം രൂപവും ഭാവവും ഇല്ലാത്ത അദൃശ്യ ശക്തി, അതാണ് ഈ അൾട്ടിമേറ്റ് എന്ന അറിവുണ്ടെങ്കിലും, മനസ്സിലായിക്കൊള്ളണം, അറിവുണ്ട്, ഭൂമി നിൽക്കുമ്പോൾ വായിച്ചും കേട്ടൊക്കെ അറിവുണ്ട്. പക്ഷെ ഉണ്ടെങ്കിലും അവരുടെ ആത്മാവ് അത്ര കണ്ട് വളരാത്തത് കാരണം അവർക്ക് ഈ ചെറിയ അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് നിൽക്കുന്ന ഈ ശക്തികളിലെ അവരുടെ ആത്മാവ് തളച്ച് നിൽക്കപ്പെടുള്ളൂ. അതിനപ്പുറത്തോട്ട് ആത്മാവ് സഞ്ചരിക്കില്ല. പക്ഷെ വ്യക്തിക്ക് അറിവുണ്ട്, പക്ഷെ സഞ്ചരിക്കില്ല. പക്ഷെ ചിലപ്പോൾ അടുത്ത ജന്മത്തിലോ അതിനടുത്ത ജന്മത്തിലോ ചിലപ്പോൾ ഈ ജന്മത്തിൽ തന്നെ അവസാനമൊക്കെ ആകുമ്പോഴായിരിക്കും ആ ലെവലിലേക്കൊക്കെ ഉയർന്നു വരുന്നത്. പക്ഷെ അതിന് മുന്നമേ ഈ ഇടയിൽ വന്ന് ഇവരെ സഹായിക്കുകയും ഇവരെ നിമിത്തം പോലെ ഇവരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ശക്തികളിലെ ഇവരുടെ മനസ്സ് നിൽക്കുകയുള്ളൂ, അവരതേ വിശ്വസിക്കുകയുള്ളൂ. അപ്പൊ ദൈവത്തെക്കുറിച്ചും പരബ്രഹ്മത്തെക്കുറിച്ചും സൃഷ്ടാവ ദൈവത്തെക്കുറിച്ചും ഇവർ ഘോരഘോര പ്രസംഗിക്കുമെങ്കിലും ഈ പഠിച്ച തത്വങ്ങളൊക്കെ പറയുമെങ്കിലും അവരുടെ ജീവിതത്തിലോ അവരുടെ ജീവിത ശൈലിയിലോ ഇതൊന്നും കാണൂല. അവിടെ കുറെ രൂപങ്ങള്, കുറെ വേഷവിധാനങ്ങള്, കുറെ ആട ആഭരണങ്ങള്, കുറെ ഈ മെറ്റീരിയൽ സാധനങ്ങൾ, ഭൗതികമായിട്ടുള്ള ഇങ്ങനെ കുറെ സാധനങ്ങളിലായിരിക്കും അവരുടെ വിശ്വാസവും അവരുടെ പ്രവൃത്തിയും അവരുടെ മനസ്സും. കാരണം അറിവുണ്ട്, അറിവ് വെച്ച് അവർ പലതും പറയുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ജീവിതത്തിൽ ഈ പഠിച്ച കാര്യങ്ങളും അറിഞ്ഞ കാര്യങ്ങളിലേക്ക് പ്രാവർത്തികമാക്കാൻ വരില്ല. ഇതെല്ലാം കളഞ്ഞും കൊണ്ട് ശരിക്കും ആ ദൈവത്തിലേക്ക്, ആ ദൈവവുമായി ബന്ധപ്പെട്ടുള്ള ആ ജോലിയിലേക്ക് അവർക്ക് ഉയർന്നു വരാൻ കഴിയില്ല. അത് അവരുടെ കുറ്റമല്ല, അവരുടെ ആത്മീയ വളർച്ച അത്രയേ ഉള്ളൂ. എന്നാൽ ഞാൻ കണ്ടിട്ടുണ്ട് ചില അമ്പലത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഏതെങ്കിലും മരത്തിന്റെ മൂട്ടിലൊക്കെ വെറുതെ ഇരുന്നും കൊണ്ട് ദൈവിക കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ചില യോഗീശ്വരന്മാരെ ഇക്കാലത്ത് അപൂർവം ഞാൻ ചില കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അവരുടെ ചില സംസാരങ്ങളെ സംസാരിച്ചിട്ടുണ്ട്. അവരൊരു ഷെഡൊക്കെ കെട്ടി ഏതെങ്കിലും ഒരു കാട് പോലത്തെ സ്ഥലത്ത് ഒരു ഷെഡൊക്കെ കെട്ടി ഒറ്റയ്ക്ക് ഇരുന്ന് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് അവിടെ അങ്ങിരിക്കും. ആരെങ്കിലും വന്നാൽ അവർക്ക് ദൈവിക കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അതെന്തുകൊണ്ടാണ് ഇവർ ഏതെങ്കിലും ഈ ശക്തികളുടെ ആശ്രയിച്ചും കുറെ രൂപങ്ങളിലും ഫോട്ടോകളൊക്കെ നിരത്തി വെച്ചും കുറെ പൂജാ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചും ഇരിക്കാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ അവർ അതൊക്കെ വിട്ട് അതിന്റെ മുകളിലോട്ട് ആ ദൈവത്തിലേക്ക് എത്തിയ ആ മനസ്സ് ഉള്ള അത്രയും വളർച്ച വന്ന ഗുരുക്കന്മാരാണ്. അപ്പൊ അങ്ങനത്തെ ഗുരുക്കന്മാരിലൂടെ നമുക്ക് ആത്മവളർച്ച വന്ന ഒരു വ്യക്തിക്ക് ചില കാര്യങ്ങളും ഇതൊക്കെ മനസ്സിലായി ഗ്രഹിച്ചെടുക്കാൻ കഴിയുള്ളൂ. പക്ഷെ അത്തരക്കാരെ ആ ആത്മീയ വളർച്ച വന്നൊരു വ്യക്തി ഈ വിഗ്രഹങ്ങളും പടങ്ങളും അത് ഇതിന്റെയൊക്കെ പിറകെ നിൽക്കുന്ന ഇവരുടെ അടുത്തൊക്കെ പോയാൽ യാതൊരു ഫലവും അവർക്ക് വരാത്തതാണ്. പക്ഷെ ശിശുക്കൾക്ക് വരും, ഇല്ലെന്നല്ല. പക്ഷെ വളർന്ന ഒരു വ്യക്തിക്ക് ഇവരിലൂടെ പ്രത്യേകിച്ച് ഫലമൊന്നും വരില്ല. കാര്യം ഇത് കാണുമ്പോൾ തന്നെ ചിലപ്പോൾ ഈ വ്യക്തികൾക്ക് ചിരി വരും. കാരണം വീട്ടുകാരുടെ നിർബന്ധത്തിലായിരിക്കും, അല്ലെ ഭർത്താവിന്റെ നിർബന്ധത്തിലായിരിക്കും, അല്ലെ ഭാര്യയുടെ നിർബന്ധത്തിലായിരിക്കും, ഇല്ല മറ്റ് സുഹൃത്തുക്കളുടെ നിർബന്ധത്തിലായിരിക്കും. അവിടെ ഒരു ദിവ്യനുണ്ട്, അവിടെ പോയാൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും എന്ന അറിവിലായിരിക്കും നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത്. ചെല്ലുമ്പോൾ നമുക്ക് ആത്മവളർച്ച ഉള്ളൊരു വ്യക്തിയാണ്. നമ്മളിത് കാണുമ്പോൾ, ഇയാളുടെ ഈ ഇത് കാണുമ്പോൾ ഇതൊക്കെ എന്തോ കോപ്രായങ്ങൾ കാണിക്കുന്നതായിട്ടേ നമുക്ക് തോന്നുള്ളൂ. നമുക്ക് ചിലപ്പോൾ ചിരിയും വരും. പക്ഷെ മറ്റേ കൂടെ നിൽക്കുന്നവർ ഭക്തിയോടുകൂടി നിറകണ്ണുകളോടുകൂടി തൊഴുതൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് അവർ പറ്റിക്കുന്നത് കൊണ്ടല്ല, ഇത് നമ്മളുടെ റേഞ്ച് ഇത്തിരി കൂടി നിൽക്കുന്നത് കൊണ്ട്, ഇതിൽ നിന്ന് നമ്മൾ തൃപ്തി വരാത്തത് കൊണ്ടാണ്. പക്ഷെ അത്തരക്കാരെ ഈ നെഗറ്റീവ് ശക്തികൾ ട്രാപ്പ് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. കാരണം അവരുടെ ഭക്തി, അവരുടെ രീതി, അവരുടെ ആത്മീയ വളർച്ചയുടെ ലെവൽ, ഇതനുസരിച്ച് നെഗറ്റീവ് ശക്തികൾ ദൈവമാണ്, ദൈവത്തിന്റെ ആളാണ് എന്ന രീതിയിൽ ഇവരെ കൊണ്ട് ട്രാപ്പ് ചെയ്ത് പല കാര്യങ്ങളും ചെയ്യിക്കുകയും അവരിലൂടെ ഒരുപാട് ആത്മാക്കൾക്ക്, ഒരുപാട് ആൾക്കാർക്ക് രോഗശാന്തി, അത്ഭുതങ്ങൾ, അത് ഇത് എല്ലാം ഈ നെഗറ്റീവ് ശക്തികളും ചെയ്യിക്കും. അപ്പൊ ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ, എന്റെ കുടുംബവും എന്റെ കാര്യങ്ങളെല്ലാം ഭംഗിയാക്കി തരുന്ന ശക്തിയല്ലേ ഇത് എന്ന് പറഞ്ഞ് ആ ശക്തിയുടെ സഹായത്താൽ വരുന്നവരെയൊക്കെ സഹായിക്കും, ഇല്ലെന്നല്ല. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, ഇതിങ്ങനെ തുടർന്ന് തുടർന്ന് പോവുകയും ഈ വ്യക്തിയുടെ ആത്മാവിനെയും ഈ നെഗറ്റീവ് ശക്തി കൊണ്ടുപോകും, ഇതിനെ ആശ്രയിച്ച് നിൽക്കുന്ന മറ്റുള്ള ആൾക്കാരുടെ ആത്മാക്കളെയും ഈ നെഗറ്റീവ് ശക്തി കൊണ്ടുപോകും. ഇങ്ങനെ നെഗറ്റീവ് ശക്തിയുടെ ട്രാപ്പ് നിൽക്കുന്ന ഒരുപാട് ദൈവത്തിന്റെ വേലക്കാർ ഈ കാലഘട്ടത്ത് എല്ലാ മതങ്ങളിലുമുണ്ട്. അവർക്ക് ഇത് തിരിച്ചറിഞ്ഞൂടാ. പക്ഷെ ഇപ്പൊ എന്റെ ഈ മെസ്സേജൊക്കെ കേട്ട് അവർക്ക് ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ വല്ലോ ആണോ എനിക്ക് എന്ന തിരിച്ചറിവ് വന്നാൽ പോലും അവർക്ക് കുറച്ച് വ്യത്യാസങ്ങൾ വരികയോ ഇങ്ങനെയുള്ള ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടുകാനോ അവർക്ക് പറ്റും. ഇതൊന്നും അറിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അവരും രക്ഷപ്പെടില്ല. ഇതാണ് സത്യം, ഇതാണ് ശരി. കാര്യം അവരുടെ അനുഭവമാണ്. അവരിത് പറയും, ഇതാണ് ജ്ഞാനം എന്ന് പറയും. കാരണം അവരുടെ അനുഭവത്തിലൂടെ അവരുടെ കാര്യങ്ങളും അവരുടെ നാളത്തെ കാര്യങ്ങളും അവരുടെ കഴിഞ്ഞ ജന്മം കാണിച്ചു കൊടുക്കും. സകലമാന ദൈവത്തിന്റെ പോസിറ്റീവ് ശക്തികൾ ചെയ്യുന്നത് പോലെയുള്ള സകലമാന കാര്യങ്ങളും ഈ നെഗറ്റീവ് ശക്തികൾ ചെയ്തു കൊടുക്കും. ഇവർക്ക് ഒറ്റ പ്രശ്നമേ ഉള്ളൂ, സൃഷ്ടി എന്തെന്ന് അറിഞ്ഞുകൂടാ. അത് സൃഷ്ടാവ് ദൈവത്തിന് മാത്രമേ അറിയാവൂ. അപ്പൊ അതൊഴിച്ച് ബാക്കിയുള്ള സകല അത്ഭുതങ്ങളും ഈ നെഗറ്റീവ് ശക്തികളും ചെയ്യും. ഇവരുടെ കുടുംബങ്ങളെ നിലനിർത്തും, ഇവരെ മാത്രം അറ്റാച്ച് ചെയ്യിപ്പിച്ച് കൂടെ നിർത്തും. കല്യാണം കഴിക്കാൻ ചിലപ്പോൾ സമ്മതിക്കില്ല, മക്കളെ ഉണ്ടാക്കാൻ സമ്മതിക്കില്ല, ഭർത്താവ് ഉണ്ടെങ്കിൽ പോലും അതിനെ തട്ടി മാറ്റിയിരിക്കും. ഇങ്ങനെ പല കാര്യങ്ങളും ഇവരുടെ ജീവിത അനുഭവത്തിൽ ഇവർ പ്രവർത്തിച്ച് ഇവരെ ട്രാപ്പ് ചെയ്ത് നിർത്തും. അപ്പൊ ഈ വ്യക്തികൾക്ക് ഇവരെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇവര് മിക്കവരും ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യാൻ വന്നവരാണ്. പക്ഷെ അവരുടെ ആ ജോലി തുടങ്ങി കുറച്ചുനാൾ കഴിയുമ്പോൾ ഇവർക്ക് അത്ര കണ്ട ആത്മീയ വളർച്ച ഇല്ലാത്തത് കാരണം, അവരുടെ ആത്മാവിന് അത്രയും പവർഫുൾ അല്ലാത്തത് കാരണം, എങ്ങനെ പവർഫുൾ അല്ലാതാകുന്നു? അവരുടെ കുടുംബജീവിതത്തിലോ മറ്റു മേഖലയിലോ എവിടെയൊക്കെയോ നെഗറ്റീവുകൾ പ്രവർത്തിച്ചും പറ്റിപ്പോയും മണ്ടത്തരങ്ങൾ പറ്റിയും ഇവരിലേക്ക് നെഗറ്റീവ് ശക്തികൾ സ്വാധീനിച്ചു വരികയും അവരെ പിന്നെ പൂർണ്ണമായി കയ്യിലെടുത്ത് നിയന്ത്രിക്കുകയും ചെയ്യുന്നു.
ഇതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവർ ഈ സത്യം തിരിച്ചറിയുന്നില്ല. അറിഞ്ഞാൽ അവർ രക്ഷപ്പെടും. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് നെഗറ്റീവ് ശക്തികളെയൊക്കെ ഇനി ദൈവം തന്നെ അതിനെയൊക്കെ പൂട്ടുകയും നശിപ്പിക്കുകയും ചെയ്യും. ആ കാലഘട്ടമാണ് ഇനി അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ വരുമ്പോ ഇവർ വിചാരിക്കുന്ന അല്ലെ ഇവർ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും ബ്ലോക്കുകൾ വരികയും അവർക്ക് ചില തടസ്സങ്ങൾ വരികയും ഇത്രയും നാൾ ഉണ്ടായ സുഖവും ആ ഒരു രീതികളും ഇനി മുന്നോട്ട് വരാതാകുകയും ചെയ്യും. അങ്ങനെ വരുന്നതിന്റെ കാരണം അവരെ സഹായിച്ചുകൊണ്ടിരുന്നതും അവരെ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന നെഗറ്റീവ് ശക്തികളെ ദൈവം തന്നെ ബ്ലോക്ക് ചെയ്യുമ്പോൾ, ദൈവം തന്നെ പൂട്ടുമ്പോൾ ഇവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന നന്മകൾ ആര് കൊടുത്തുകൊണ്ടിരുന്നു? ഈ നെഗറ്റീവ് ശക്തികളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. എന്തിനു വേണ്ടി? ഇവരുടെ ആത്മാവിനെ കിട്ടണം, കുടുംബങ്ങളുടെ ആത്മാവിനെ കിട്ടണം, മറ്റ് വ്യക്തികളുടെ ആത്മാക്കളെല്ലാം കിട്ടണം. പക്ഷെ ദൈവം ഇപ്പോൾ നേരിട്ട് പ്രവർത്തിച്ചു തുടങ്ങിയത് കാരണം ഈ വിധ ശക്തികളെല്ലാം മറ്റ് ഡയമെൻഷനിൽ നിന്നും കൊണ്ട് ഈ ദേവന്മാർ അവരെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവരുടെ പ്രവൃത്തി, ഇവരുടെ രീതികൾ എല്ലാം ഫ്ലോപ്പായി തുടങ്ങും. അങ്ങനെ വരുമ്പോൾ അവർ ശരിക്കും ദൈവത്തിലോട്ട് തന്നെ അവർ തിരിച്ചു വരാൻ തുടങ്ങും, ദൈവത്തോട് ആത്മാർത്ഥമുള്ളവർ. അതേസമയം ദൈവത്തെ പറ്റിച്ച് സുഖിച്ചു നിൽക്കുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അവർ തെറ്റിത്തെറ്റിയേ ജീവിക്കുകയുള്ളൂ, അവരെങ്ങനെ പോവുള്ളൂ. അവർക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു നരകം ഈ ഭൂമിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതിലൂടെ അവരെ അനുഭവിപ്പിച്ച് ആ ആത്മാക്കളെയൊക്കെ നശിപ്പിച്ച് കളയും. പക്ഷേ ദൈവത്തോട് ആത്മാർത്ഥത ആയി നിൽക്കുന്നതും എന്നാൽ ഈ വിധ നെഗറ്റീവ് ശക്തികളുടെ ട്രാപ്പിൽ അകപ്പെട്ടു പോയി നിൽക്കുന്നവരെയും ഇനി ദൈവം അവരെ രക്ഷിക്കും. എങ്ങനെ രക്ഷിക്കുമെന്ന് വെച്ചാൽ അവരുടെ സുഖങ്ങളും അവരുടെ ഗുണങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ടിരുന്ന ഈ നെഗറ്റീവ് ശക്തികളെ പൂട്ടി ബ്ലോക്ക് ചെയ്ത് കളയും. അപ്പോ അവരുടെ സുഖങ്ങളെല്ലാം തീരും. ആ സമയത്ത് അവർക്ക് ബോധം വരികയും അവർ ദൈവത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.